8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കല്ലാമൂല സ്വദേശി 41-കാരൻ അബ്ദുൽ ഗഫൂറിന്റെ മൃതദേഹം വൻ പോലീസ് സന്നാഹത്തോടെ മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയാണ് മൃതദേഹം മോർച്ചറിയിലെത്തിച്ചത്. അപ്പോഴേക്കും ആശുപത്രി പരിസരത്തും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പോലീസുകാർ നിലയുറപ്പിച്ചിരുന്നു. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തും കാളികാവിലും വൻ പ്രതിഷേധമാണുണ്ടായത്. ഇത് ആവർത്തിക്കുമെന്ന വിലയിരുത്തലിലാണ് പോലീസിനെ വിന്യസിച്ചത്. ആവർത്തിക്കുമെന്ന വിലയിരുത്തലിലാണ് പോലീസിനെ വിന്യസിച്ചത്. മഞ്ചേരി, അരീക്കോട്, കോട്ടയ്ക്കൽ, വേങ്ങര സ്റ്റേഷനുകളിലെ പോലീസുകാരും MSPയിൽ നിന്നുള്ള 30 പേരും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നുള്ള 8 പേരും ഉൾപ്പെടെ 100-ഓളം പോലീസുകാരാണ് മഞ്ചേരിയിൽ എത്തിയത്. Special branch DYSP Abdul Rasheed, Manjeri inspector VR Pratap, Areekode inspector V Sijith എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സന്നാഹം. മൃതദേഹം കൂടുതൽ സമയം സ്ഥലത്തു വച്ചാൽ പ്രതിഷേധം രൂക്ഷമാകുമെന്നും എത്രയും പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ആശുപത്രിയിലെത്തിക്കണമെന്നും പോലീസിന് നിർദ്ദേശം ലഭിച്ചു. കൂടുതൽ പോലീസുകാരെ അടയ്ക്കാക്കുണ്ടിൽ എത്തിച്ച് സംഭവസ്ഥലത്തു തന്നെ ഇൻക്വസ്റ്റ് നടത്താനായിരുന്നു ആദ്യ ശ്രമം. ഇതിനായി മഞ്ചേരി, അരീക്കോട്, കോട്ടയ്ക്കൽ, വേങ്ങര എന്നിവിടങ്ങളിൽ നിന്നായി 100-ഓളം പോലീസുകാരോട് കാളികാവിലെത്താൻ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ അവിടെ പ്രതിഷേധം ശക്തമായി. ഇതോടെയാണ് ഇവരോട് മെഡിക്കൽ കോളേജിലെത്താൻ നിർദ്ദേശം നൽകിയത്. അതേസമയം ആശുപത്രി പരിസരത്ത് പ്രതിഷേധങ്ങളൊന്നും തന്നെ അരങ്ങേറിയില്ല. കാളികാവ് ഇൻസ്പെക്ടർ വി അനീഷിന്റെ നേതൃത്വത്തിൽ 3:30-യോടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയെങ്കിലും നേരത്തെ മോർച്ചറിയിലെത്തിയ 5 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി വൈകിട്ട് 5-നാണ് ഗഫൂറിന്റെ പോസ്റ്റ്മോർട്ടം ആരംഭിച്ചത്. News bureau, Manjeri.